Hi friends, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ എപ്പിസോഡ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ UK immigration white പേപ്പറിൽ, അതായത് UK ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് പുറത്തിറക്കിയിട്ടുള്ള ധവളപത്രത്തിൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് എന്തൊക്കെയാണ് നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ ബാധിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. UK 2025 immigration white paper പാസ്സായിട്ടുണ്ട്, ധവളപത്രം. അപ്പോൾ എന്താണെന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും പലർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? പല വീഡിയോസിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ അതിനെക്കുറിച്ച് 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, എന്താണ് ഈ സംഭവം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് ജസ്റ്റ് കയറി കാണുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്, തമിഴിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന്, UK-യിലോട്ട് വരുന്ന സ്റ്റുഡൻസിന് ഈ ഒരു ധവളപത്രം എന്തൊക്കെ രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ ധവളപത്രത്തിൽ ഈ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. അത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് UK-യിലോട്ട് ഈ പറഞ്ഞ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ഒരു ധവളപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ആദ്യമേ പറയട്ടെ, ഇതൊരിക്കലും ഒരു നിയമമായിട്ടില്ല കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് സൂചിപ്പിച്ച് പോവുകയാണ്. ഇതൊരു ധവളപത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നിയമമല്ല, അത് ഗവൺമെൻറ്റിൻ്റെ പ്രപ്പോസലാണ്. അത് ഇനി തുടർന്ന് പാർലമെൻറ്റിൽ നിയമം പാസ്സായ ശേഷം മാത്രമേ ആയി വരികയുള്ളൂ. അതിന് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുകയുള്ളൂ. പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഈ ഒരു ധവളപത്രത്തിൽ എന്തൊക്കെയാണ് സ്റ്റുഡൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നാണ് നമുക്ക് നോക്കാം. അതായത് ആദ്യമേ 2024 തൊട്ടിട്ട്, 2024 ജനുവരി തൊട്ടിട്ട് തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. PhD പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് മാത്രം ഡിപ്പെൻസിനെ കൊണ്ടുവരാൻ പറ്റും, ബാക്കിയുള്ള ആൾക്കാർക്കാർക്കും ഡിപ്പെൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന രീതിയിൽ. പിന്നീട് വേറെ റൂമറുണ്ടായിരുന്നു, PSW കാലാവധി തന്നെ എടുത്ത് കളയും. അപ്പോൾ ഗവൺമെൻറ് അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു, മാക് എന്ന പേരിൽ, മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി. അപ്പോൾ ഈ ഒരു അഡ്വൈസറി കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമൊക്കെ തന്നെ ഇപ്പോൾ പുതിയ, അതായത് ഈ പറഞ്ഞ ധവളപത്രത്തിലെ ആദ്യത്തെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, PSW period 1.5 വർഷമാക്കി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. 2 വർഷമായിരുന്നു, അത് 1.5 വർഷമാക്കി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അത് ഈ മാക് പറഞ്ഞ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിലവിൽ വരുന്ന എപ്പോഴാണ്, എപ്പോൾ തൊട്ടാണ് എന്നതിനെക്കുറിച്ചൊന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. സെപ്റ്റംബർ ഇൻടേക്കിൽ UK വരുന്ന ആൾക്കാർ ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിലവിൽ വരാൻ ഇനിയും ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്ന ആൾക്കാരെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഗവൺമെൻറ് എപ്പോഴാണ് ഇത് പാർലമെൻറ്റിൽ പാസ്സാക്കി നിയമമായിട്ട് വരിക എന്നുള്ള വരും കാല അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരിക്കാം നമുക്ക്. അങ്ങനെ അപ്ഡേറ്റ് വരുന്നതനുസരിച്ചിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ പറയുന്നതായിരിക്കും കേട്ടോ. PSWൻ്റെ കാലാവധി കുറയ്ക്കുന്നതിലൂടെ ഗവൺമെൻറ് പ്ലാൻ ചെയ്തതെന്ന് വെച്ചെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള ആൾക്കാർ മാത്രം UK ജോലി ചെയ്താൽ മതി, അല്ലെങ്കിൽ UKക്ക് ക്വാളിറ്റിയുള്ള പൗരന്മാർ മാത്രം മതി എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്. അതോടെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സമയദൈർഘ്യം കുറയുകയാണ്. അപ്പോൾ ഈ 1.5 വർഷത്തിനുള്ളിൽ അവർക്ക് നേടേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ UK തന്നെയുള്ള ആൾക്കാർക്ക്, ടാലൻ്റഡായിട്ടുള്ള ഹോം ഗ്രൗണ്ട് ആൾക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള നടപടിക്രമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ 1.5 വർഷത്തിലോട്ട് വിസ റൂട്ട് കുറച്ചത്. ഗവൺമെൻറ് സെൻസസ് പ്രകാരം കൂടുതൽ മൈഗ്രേഷൻ കൂടുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികൾ UK വന്നിട്ട് ഗ്രാജുവലി ഗ്രാജുവലി അവർ UK citizens ആയിട്ട് മാറുന്നത് കൊണ്ട് തന്നെയാണ് മൈഗ്രേഷൻ കൂടുന്നത്. അപ്പോൾ അതിനുള്ള അവർക്കുള്ള ചാൻസ് കുറയ്ക്കുക, അതായത് അതാണ് 2 വർഷം എന്നുള്ളത് 1.5 വർഷത്തിലോട്ട് മാറ്റുന്നതുകൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? UK വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ അവരുടെ നിലവാരം വർദ്ധിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയാണ്. നിലവാരം വർദ്ധിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മാത്രമേ, യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമേ ഇനി മുതൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവാദമുള്ളൂ. ഇനി മുതൽ കർശനമായിട്ടുള്ള Basic Compliance Assessment BCA പാസ്സാകേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ഇതിൽ വന്ന മാറ്റം എന്ന് പറയുന്നതാണ്, ഇപ്പോൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു ലെവി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗവൺമെൻറ്. അതായത് ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ്, യൂണിവേഴ്സിറ്റികളല്ല ഉദ്ദേശിച്ചത്, ചില ഏജൻസികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതേപോലെ ഏജൻസികൾക്കൊക്കെ ഒരു ലെവി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഈ ഏജൻസികൾക്ക് ലഭിക്കുന്ന ലാഭമോ അല്ലെങ്കിൽ ഏജൻസികൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം 6% എന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു വിഹിതം ഗവൺമെൻറ്റിന് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഏജൻസികളിൽ നിന്നൊക്കെ ഒരു വിഹിതം ഗവൺമെൻറ് ഒരു ലെവിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഏജൻസികൾ തീർച്ചയായിട്ടും മാൻഡേറ്ററി രജിസ്ട്രേഷൻ ചെയ്യണമെന്നും അതേപോലെ തന്നെ ഏജൻറ്റ് ക്വാളിറ്റി ഫ്രെയിം വർക്ക് പാലിക്കണമെന്നും പുതിയ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഇതിലൂടെ fake documentation, over promise, unethical recruitment എന്നിവയൊക്കെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഗവൺമെൻറ് വിശ്വസിക്കുന്നത്. അതായത് ഒരുപാട് പേര് തട്ടിപ്പിനിരയാവുന്നുണ്ടല്ലോ, UK പോയി കഴിഞ്ഞാൽ ആനയാവാം ചേനയാവാം എന്നുള്ള പറഞ്ഞ കറക്റ്റ് സത്യാവസ്ഥ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താതെ ഒരുപാട് ഏജൻസികൾ വിദ്യാർത്ഥികളെ UK recruit ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും UK വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ആൾക്കാരെ ബുദ്ധിമുട്ട്, നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ മറച്ചു വെച്ചും വെറും പോസിറ്റിവിറ്റി മാത്രം പറഞ്ഞ് പണമുണ്ടാക്കുന്ന, ലാഭം ഉണ്ടാക്കുന്ന ചില ഏജൻസികൾക്ക് ഇതെന്തായാലും ഒരു വലിയൊരു ബാധ്യത തന്നെയായിട്ട് മാറും എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ് എന്താണ്? ഇനി മുതൽ വരുന്ന ഡിപ്പെൻഡൻസിനൊക്കെ ഇംഗ്ലീഷ് ടെസ്റ്റ് നിർബന്ധമാക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലത്തിൽ UK വരുന്ന ഡിപ്പെൻഡൻസിനൊന്നും ഇംഗ്ലീഷ് ടെസ്റ്റ് നിർബന്ധം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൊട്ട് ഇനിയിപ്പോൾ ഈ ഒരു ധവളപത്ര നിയമമായിട്ട് മാറുകയാണെങ്കിൽ A1 test പാസ്സാകേണ്ടി വരും. അത് വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. A1 test എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് മാത്രം വേറെ വീഡിയോ ചെയ്യാം പിന്നീട്. A1 test, B2, B1 അങ്ങനെയൊക്കെ പല കാറ്റഗറി ഉണ്ട്. A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മളെ പേരും കാര്യങ്ങളും നമ്മൾ എവിടെ നിന്ന് വരുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ച ഉത്തരം പറയാനുള്ള ഒരു ഇംഗ്ലീഷ് നോളജിനെയാണ് A1 എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ അറിയണം, അതേപോലെ ഒരു ഷോപ്പിലോട്ടുള്ള വഴി ചോദിക്കാൻ അറിയണം, ഒരാൾ വഴി ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ അറിയണം. ഇതിനൊക്കെയാണ് A1 എന്ന് പറയുന്നത്. അപ്പോൾ ഈ A1 test പാസ്സായ ആൾക്കാർക്ക് മാത്രമേ UK ഇനി ഡിപ്പെൻഡൻസ് ആയിട്ട് വരാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്. കാരണം UK വന്ന് ഒരുപാട് പേർക്ക് ഇതുപോലും അറിയാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഇവർ കാരണം UKക്ക് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റും ഇല്ല എന്നുകൊണ്ടാണ് ഇങ്ങനെയൊരു നയം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത്. ഇനി അടുത്തൊരു പോയിന്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ILRൻ്റെ കാലാവധി 10 വർഷമായിട്ട് കൂട്ടുക എന്നുള്ളത്. അപ്പോൾ അതായത് ഇത്രയും കാലം 5 വർഷം UK നിങ്ങൾ ഒരു ജോലിയൊക്കെ ചെയ്ത് UK നിലനിന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ വർഷം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നാലാമത്തെ വർഷം തന്നെ നിങ്ങൾക്കൊരു ILRനെ, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ, നമ്മൾ PR എന്നാണ് പൊതുവെ അത് അറിയപ്പെടുന്നതെങ്കിലും ILR ആണ് കേട്ടോ UK. അപ്പോൾ ILR 10 വർഷമാക്കി കൂട്ടുക എന്നുള്ളതാണ് ഈ ഒരു ധവളപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ടെമ്പററി മൈഗ്രേഷൻ പാത്വേയിൽ നിന്നും സെറ്റിൽമെൻറ്റ് പാത്വേയിലേക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതൊരു പ്രിവിലേജ് ആയിട്ട് കണക്കാക്കണം, അത് അവകാശമല്ല ഒരിക്കലും എന്നാണ് ഗവൺമെൻറ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് കിട്ടുക എന്നുള്ളതല്ല, അതിനെക്കുറിച്ച് അധ്വാനിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന രീതിയിലാണ് ഗവൺമെൻറ് ഇതിൽ ചേഞ്ച് വരുത്തിയിരിക്കുന്നത്. ആറാമത്തെ പോയിന്റ്, യൂണിവേഴ്സിറ്റികൾക്കും ഒരു പൂട്ട് വെച്ചിരിക്കുകയാണ് ഗവൺമെൻറ്. ധവളപത്രത്തിൽ പറയുന്നതനുസരിച്ച് UK യൂണിവേഴ്സിറ്റികൾക്ക് അവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് അവർ എത്രത്തോളം നന്നായി കൈകാര്യം ചെയ്യുന്നു എന്നതനുസരിച്ച് അവർക്കൊരു ട്രാഫിക് ലൈറ്റ് സിസ്റ്റം അടിസ്ഥാനത്തിൽ റേറ്റിംഗ് നൽകുകയാണ്. അപ്പോൾ ഈ റേറ്റിംഗ് അനുസരിച്ച് നമ്മളെ വിദ്യാർത്ഥികൾക്ക് ഈ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഈ തട്ടിപ്പും ഫേക്ക് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ട്രാഫിക് ലൈറ്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്, റെഡ്, ഗ്രീൻ, യെല്ലോ അങ്ങനെ പല നിറങ്ങളുണ്ടല്ലോ. അതനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റികൾക്ക് റാങ്ക് കൊടുക്കുകയാണ്, ഒരു ബാൻഡിങ് കൊടുക്കുകയാണ്. അത് പ്രകാരം നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഒരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് ഏത് ബാൻഡിൻ്റെ അണ്ടറിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്നതിനനുസരിച്ച് നമുക്ക് ആ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ തട്ടിപ്പും കാര്യങ്ങളും കുറയ്ക്കാൻ പറ്റും. നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റമുള്ള, നല്ല സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു യൂണിവേഴ്സിറ്റി നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. റെഡ് സിഗ്നലുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അവർ വളരെ മോശമാണെന്നും അപ്പോൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരെ തിരഞ്ഞെടുക്കരുത് എന്നുമാണ് നമുക്ക് അർത്ഥമാക്കേണ്ടത്. അവർ നിയമങ്ങൾ ലംഘിക്കാൻ സാധ്യതയുള്ള ടീമാണ്, അവരുടെ ലൈസൻസ് എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കപ്പെടാം എന്നും അർത്ഥമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വിദ്യാർത്ഥികൾ ഈ റെഡ് സിഗ്നലുള്ള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കരുത്. ഇവിടെ ആംബർ അഥവാ യെല്ലോ അഥവാ മഞ്ഞ ലൈറ്റ് സിഗ്നൽ ലഭിച്ച യൂണിവേഴ്സിറ്റികൾ അവരുടെ ക്വാളിറ്റിയിൽ കുറച്ച് പിന്നിലോട്ട് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റികളാണ്. അവർ കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ അവർക്ക് ഗവൺമെൻറ് കുറച്ചുകൂടി സമയം കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുക. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഗ്രീൻ ആകുമ്പോൾ എന്താണ് മൂന്നാമത്തെ ഘട്ടം? ഗ്രീൻ ആകുമ്പോൾ നല്ല യൂണിവേഴ്സിറ്റികളാണ്. അവർ അവരുടെ ക്വാളിറ്റികളെല്ലാം നല്ല രീതിയിൽ പാലിക്കുന്ന ആൾക്കാരാണ്. ലൈസൻസ് എല്ലാം നിയമങ്ങളെല്ലാം നല്ല രീതിയിൽ പാലിച്ച് മുന്നോട്ട് പോകുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ട്രാഫിക് ലൈറ്റ് സിസ്റ്റം UK-യിലോട്ട് വരുന്ന വിദ്യാർത്ഥികളൊക്കെ അവർക്ക് നല്ല രീതിയിൽ നല്ല യൂണിവേഴ്സിറ്റി ആയത്. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ, ഏത് യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിനൊരു അടിസ്ഥാനം ഉണ്ടാവും എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ നല്ലൊരു വിദ്യാഭ്യാസം ലഭിക്കാനും സാധ്യതയുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിലവിൽ വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് UK-യിൽ സുരക്ഷിതവും വിശ്വാസപരവുമായിട്ടുള്ള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാനും അതുമൂലം നല്ലൊരു എഡ്യൂക്കേഷൻ നേടിയെടുക്കാനും സാധിക്കും. അവർക്ക് വിസ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, പെട്ടെന്ന് വിസ കിട്ടാനും കാര്യങ്ങളൊക്കെ എളുപ്പം. ഏഴാമത്തെ പോയിന്റ് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പോയിന്റ്. നിങ്ങളിപ്പോൾ ഒരു UK-യിലെ യൂണിവേഴ്സിറ്റി PhD ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൈഡ് അദ്ദേഹം സൂപ്പർവൈസർ വേറൊരു യൂണിവേഴ്സിറ്റിയോട്ട് മാറിയെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ അങ്ങനെ യൂണിവേഴ്സിറ്റിയോട്ട് മാറാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളതാണ്. അതായത് പഴയ നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ നിങ്ങളങ്ങനെ മാറണമെങ്കിൽ ഒരുപാട് നടപടിക്രമങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ PhD പഠനത്തിൽ നിങ്ങൾ പുരോഗതിയെ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകണം, അങ്ങനെ കുറച്ച് കടമ്പകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ അത്തരം കടമ്പകളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ധവളപത്രം നിലവിൽ വരികയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരു PhD വിദ്യാർത്ഥിക്ക് ഗൈഡ് മാറുന്നതനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റി മാറാൻ സാധിക്കും എന്നുള്ള ഒരു ഹാപ്പി ന്യൂസും കൂടി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞ രണ്ട് പോയിന്റും ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ UK government May മാസം 2025 മെയ്യിൽ പ്രഖ്യാപിച്ച Restoring control over the immigration system എന്ന ധവളപത്രത്തിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊന്നും നിയമങ്ങളായിട്ടില്ല, നിയമമായിട്ട് വരാൻ സമയമെടുക്കും. പഠിക്കാനായിട്ട് UK വരുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റികളെ കുറിച്ച് കാര്യങ്ങളും കുറച്ച് നല്ല കാര്യങ്ങളും കുറച്ച് മോശം കാര്യങ്ങളും ഈ ധവളപത്രത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ ഗൗരവമായിട്ട് തന്നെ പാലിക്കപ്പെടാൻ സാധ്യതയുള്ള നിർദ്ദേശങ്ങളാണ്. അതിന് കാരണം എന്താ വെച്ചെങ്കിൽ ലേബർ പാർട്ടി ഇപ്പോൾ കുറച്ച് സമ്മർദ്ദത്തിലൂടെയും കുറച്ച് സ്ട്രെസ്സിലൂടെയും കടന്നു പോകുന്നൊരു സമയമാണ്. റിഫോം പാർട്ടിയുടെ ഉദയം, കൺസർവേറ്റീവ് പാർട്ടി എന്നുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം ഒരു ചെറിയൊരു ഇഷ്യൂവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല UK വർദ്ധിച്ചു വരുന്ന മൈഗ്രേഷൻ ഒഴിവാക്കേണ്ടത് അവരോട് കടമ കൂടിയാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇതിലെ നിർദ്ദേശങ്ങളെല്ലാം ലേബർ പാർട്ടിക്ക് പാർലമെൻറ്റിൽ പാസ്സാക്കി എടുക്കാനും സാധിക്കും. കാരണം ലേബർ പാർട്ടിക്ക് ഭീമമായ രീതിയിലുള്ള ഭൂരിപക്ഷവും പാർലമെൻറ്റിലുണ്ട്, മറ്റു പാർട്ടികൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു 90% പാസ്സാക്കി എടുക്കാനും സാധ്യതയുണ്ട്. എങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇത് നിയമമായിട്ട് വന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇതിപ്പോഴും ഒരു പ്രപ്പോസലായിട്ട് തന്നെ തുടരുകയാണ്. വളരെ രീതിയിൽ ഭയപ്പെടേണ്ട കാര്യങ്ങളോ മറ്റോ ഒന്നുമില്ല. ഇപ്പം ഞാൻ ഇത്രയും അനലിസ്റ്റ് ചെയ്തതിൽ, ഞാൻ പഠിച്ചതിൽ UK വരുന്ന വിദ്യാർത്ഥികൾക്ക് ആശങ്കപ്പെടേണ്ട കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതും കെട്ടതുമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എടുത്തു പറയുന്ന പോയിന്റ് എന്താ, 2 വർഷം കാലാവധി എന്നുള്ള 1.5 വർഷമാക്കി ചുരുക്കി എന്നുള്ളതാണ്. പക്ഷേ അതേസമയം ഈ ട്രാഫിക് ലൈറ്റ് സിസ്റ്റമൊക്കെ ഒരുപാട് ഗുണമുള്ള കാര്യങ്ങളല്ലേ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി വന്ന് പഠിച്ചിട്ട് 2 3 4 5 വർഷം ഇവിടെ നമുക്ക് നിൽക്കാൻ സാധിക്കുന്ന വിസ ഉണ്ടായിട്ടും നമുക്ക് എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി ഇല്ലാതെ ഇതൊരു കാര്യമില്ലല്ലോ. അതുമാത്രമല്ല നല്ലൊരു ജോലി നേടാൻ പറ്റില്ലല്ലോ. ഇപ്പം തന്നെയുള്ള നിയമപ്രകാരം എന്താണ്, നമുക്ക് സ്റ്റുഡൻറ്റ് വിസ കാലാവധി കഴിഞ്ഞിട്ട് ലോക്കലായിട്ടുള്ള ജോലിക്കൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഗ്രാജുവേറ്റ് ലെവലുള്ള വിസ ലഭിച്ചാൽ മാത്രമേ UK continue ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ ക്വാളിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളും ക്വാളിറ്റി ആയിട്ട് തന്നെ ഒരു പഠന കാലയളവ് കഴിഞ്ഞ് ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു എംപ്ലോയി ആയിട്ട് തന്നെ പുറത്ത് വരണമെങ്കിൽ ഇതെല്ലാം ബെറ്റർ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ, സി യു.